ധന്യം നവരാത്രി നവദേവീസ്തവം ആദര സമർപ്പണം നടത്തി. കണ്ണൂർ അക്ഷര കോളേജിൽ നടന്ന ചടങ്ങിൽ കണ്ണൂർ മുനിസിപ്പാലിറ്റി മുൻ കൗൺസിലർ കെ രാംദാസ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ വീട്ടുകാർക്ക് ഇതുപോലെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ആരാധനാ വസ്തുവാണ് നമ്മുടെ കെ.എൻ. രാധാകൃഷ്ണൻ. ഒരുപാട് കാലമായി നമ്മൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ഈ റേഡിയോ വഴി അതുപോലെ മറ്റു പല വേദിയിലും കേൾക്കാൻ ഞങ്ങൾ പോകാറുണ്ട്. അവിടെയൊക്കെ മാസ്റ്റർ പ്രസംഗം കേട്ട് വീട്ടിൽ പോയാൽ നമുക്ക് ചിന്തിക്കാനും ഓർമ്മിക്കാനും എന്തെങ്കിലും കിട്ടിയതായി നമുക്ക് തോന്നാറുണ്ട്. മറ്റു പല വലിയ വലിയ പ്രസംഗിക്കാനും പോയാൽ വീട്ടിൽ പോയി ആലോചിച്ച് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഇത് എന്നാണ് കേട്ടതെന്ന് ഓർമ്മയുണ്ടാവില്ല. പക്ഷേ രാധാകൃഷ്ണൻ മാസ്റ്റർ പ്രസംഗം കേട്ട് വീട്ടിൽ പോയാൽ നമുക്ക് ചിന്തിക്കാനും പഠിപ്പിക്കാനും ഒരുപാട് സാധനം മനസ്സിൽ കൊണ്ടു നടക്കാനും.
ഇന്നറിയാൻ ന്യൂസ് കേരളയിൽ നവരാത്രിയുടെ 9 ദിവസം നവരാത്രിയെക്കുറിച്ചും നവരാത്രി മഹാത്മ്യത്തെക്കുറിച്ചും 9 ദിനരാത്രങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ചും ധന്യ നവരാത്രി പ്രോഗ്രാം അവതരിപ്പിച്ച പ്രഭാഷക കേസരി കെ.എൻ. രാധാകൃഷ്ണൻ മാസ്റ്ററെയും 9 ദിവസം നവദേവീസ്തവം എന്ന പേരിൽ ദേവീകീർത്തനങ്ങൾ അവതരിപ്പിച്ച പ്രശസ്ത സംഗീതജ്ഞൻ എടയാർ ശങ്കരൻ നമ്പൂതിരിയെയും ആദരിച്ചു. ചടങ്ങിൽ പി.കെ. സുധാകരൻ അധ്യക്ഷത വഹിച്ചു. അക്ഷര കോളേജിലെ വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ നവരാത്രി പ്രശ്നോത്തരി വിജയികളായ ശ്രീലത ശശിധരൻ, കെ സുരേന്ദ്രൻ എന്നിവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. കെ.എൻ. രാധാകൃഷ്ണൻ മാസ്റ്റർ, എടയാർ ശങ്കരൻ നമ്പൂതിരി, പ്രിജിത് പാലങ്ങാട്ട്, ശ്രീലത ശശിധരൻ, കെ സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. INNARIYAN NEWS KERALA, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.